ربنا زدنا علما نافعا آتنا حسنة في حياتنا هب لنا قرة آتنا هداية نحن عبادك يا إلهنا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
L M L P S Chenankode സ്കൂളിലെ നാലാം ക്ലാസ്സിലെ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ?
L M L P S നാലാം ക്ലാസ്സിലെ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ?
എല്ലാവരും ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
എല്ലാവരും ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
എന്താണ് കാരണം?
എന്താണ് കാരണം?
ആ എന്താണ്?
ആ എന്താണ്?
ആ സ്കൂള് തുറക്കാൻ പോകുന്നു.
സ്കൂള് തുറക്കാൻ പോകുന്നു.
ആ വാർത്ത കേട്ട് എല്ലാവരും നല്ല സന്തോഷത്തിലാണല്ലോ.
ആ വാർത്ത കേട്ട് എല്ലാവരും നല്ല സന്തോഷത്തിലാണല്ലോ.
എല്ലാവർക്കും ഇഷ്ടമാണോ സ്കൂളിൽ വരാൻ?
എല്ലാവർക്കും ഇഷ്ടമാണോ സ്കൂളിൽ വരാൻ?
ആ സ്കൂളിൽ വന്നാൽ നമുക്ക് കളിക്കാം, കൂട്ടുകാരടുത്ത് ഓടാം, ചാടാം, കളിക്കാം, പഠിക്കാം, എല്ലാം ചെയ്യാം അല്ലേ?
ആ സ്കൂളിൽ വന്നാൽ നമുക്ക് കളിക്കാം, കൂട്ടുകാരടുത്ത് ഓടാം, ചാടാം, കളിക്കാം, പഠിക്കാം, എല്ലാം ചെയ്യാം അല്ലേ?
എല്ലാവർക്കും അത് ഇഷ്ടമാണല്ലേ?
എല്ലാവർക്കും അത് ഇഷ്ടമാണല്ലേ?
ആ എങ്കിൽ നമുക്ക് ഇന്ന് പുതിയ ക്ലാസ് പഠിച്ചാലോ?
ആ എങ്കിൽ നമുക്ക് ഇന്ന് ക്ലാസ് പഠിച്ചാലോ?
എല്ലാ കൂട്ടുകാരും റെഡിയാണോ?
എല്ലാ കൂട്ടുകാരും റെഡിയാണോ?
എങ്കിൽ ഞാനും ഇതാ റെഡി.
എങ്കിൽ ഞാനും ഇതാ റെഡി.
നമുക്ക് ക്ലാസ് ആരംഭിക്കാം.
നമുക്ക് ക്ലാസ്.
പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് രണ്ടാമത്തെ യൂണിറ്റാണ്.
പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് രണ്ടാമത്തെ യൂണിറ്റാണ്.
രണ്ടാമത്തെ യൂണിറ്റിൽ നമ്മൾ ആദ്യം ഒരു ഇഅ്ലാൻ പഠിച്ചു, ഒരു നോട്ടീസ്, ഒരു ഹിവാറ് പഠിച്ചു, സംഭാഷണം, ഒരു ബയാൻ വിവരണം പഠിച്ചു, ഹിക്കായ കഥയും ഒക്കെ നമ്മൾ പഠിച്ചു.
രണ്ടാമത്തെ യൂണിറ്റിൽ നമ്മൾ ആദ്യം ഒരു ഇഅ്ലാൻ പഠിച്ചു, ഒരു നോട്ടീസ്, ഒരു ഹിവാറ് പഠിച്ചു, സംഭാഷണം, ഒരു ബയാൻ വിവരണം പഠിച്ചു, ഹിക്കായ കഥയും ഒക്കെ നമ്മൾ പഠിച്ചു.
എല്ലാം കൂട്ടുകാർക്ക് ഓർമ്മയുണ്ടോ?
എല്ലാം കൂട്ടുകാർക്ക് ഓർമ്മയുണ്ടോ?
അതുപോലെ ഇന്ത്യയുടെ ചരിത്ര സ്മാരകങ്ങളെക്കുറിച്ച് വളരെ വിശദമായി പഠിച്ചു.
അതുപോലെ ഇന്ത്യയുടെ ചരിത്ര സ്മാരകങ്ങളെക്കുറിച്ച് വളരെ വിശദമായി പഠിച്ചു.
ദിവസങ്ങളുടെ പേര്, മാസങ്ങൾ, അറബി മാസം, മലയാള മാസം, ഇതെല്ലാം നമ്മൾ പഠിച്ചു.
ദിവസങ്ങളുടെ പേര്, മാസം, അറബി മാസം, മലയാള മാസം, ഇതെല്ലാം നമ്മൾ പഠിച്ചു.
കലണ്ടർ തയ്യാറാക്കാൻ പഠിച്ചു.
കലണ്ടർ തയ്യാറാക്കാൻ പഠിച്ചു.
ഒന്ന് മുതൽ മുപ്പത് വരെ അക്കത്തിലും അക്ഷരത്തിലും എഴുതാൻ പഠിച്ചു.
ഒന്ന് മുതൽ മുപ്പത് വരെ അക്കത്തിലും അക്ഷരത്തിലും എഴുതാൻ പഠിച്ചു.
പ്രധാനപ്പെട്ട ആഘോഷ ദിവസങ്ങൾ കലണ്ടറിൽ അടയാളപ്പെടുത്തുവാനും അതിൻ്റെയൊക്കെ വിവരണങ്ങളും നമ്മൾ പഠിച്ചു.
പ്രധാനപ്പെട്ട ആഘോഷ ദിവസങ്ങൾ കലണ്ടറിൽ അടയാളപ്പെടുത്തുവാനും അതിൻ്റെയൊക്കെ വിവരണങ്ങളും നമ്മൾ പഠിച്ചു.
അപ്പോൾ നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കേണ്ടതിൻ്റെയും രാജ്യത്തിൻ്റെ ചരിത്ര സ്മാരകങ്ങളെക്കുറിച്ചും അതിൻ്റെ പൈതൃകത്തെ സംബന്ധിച്ചുമൊക്കെയാണ് നമ്മൾ ഈ യൂണിറ്റിൽ ഇതുവരെ ചർച്ച ചെയ്തത്.
അപ്പോൾ നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കേണ്ടതിൻ്റെയും രാജ്യത്തിൻ്റെ ചരിത്ര സ്മാരകങ്ങളെക്കുറിച്ചും അതിൻ്റെ പൈതൃകത്തെ സംബന്ധിച്ചുമൊക്കെയാണ് നമ്മൾ ഈ യൂണിറ്റിൽ ഇതുവരെ ചർച്ച ചെയ്തത്.
നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഒരു മല്ലൂമയാണ്, ഒരു പദ്യമാണ്.
നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് മല്ലൂമയാണ്, ഒരു പദ്യമാണ്.
കൂട്ടുകാർ ചിത്രം നോക്കൂ.
കൂട്ടുകാർ ചിത്രം നോക്കൂ.
വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് നാം ഈ ചിത്രത്തിൽ കാണുന്നത്.
വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് നാം ഈ ചിത്രത്തിൽ കാണുന്നത്.
നമ്മൾ താമസിക്കുന്നത് ഏത് സംസ്ഥാനത്താണ്?
നമ്മൾ താമസിക്കുന്നത് ഏത് സംസ്ഥാനത്താണ്?
ഉറക്കെ പറയൂ.
ഉറക്കെ പറയൂ.
ആ വിലായത്ത് കേരള, കേരള സംസ്ഥാനത്തിലാണ് നമ്മൾ താമസിക്കുന്നത് അല്ലേ?
ആ വിലായത്ത് കേരള, കേരള സംസ്ഥാനത്തിലാണ് നമ്മൾ താമസിക്കുന്നത് അല്ലേ?
ഈ കേരളത്തെ അറബികളൊക്കെ ഒരു പേര് പറയുന്നുണ്ട്.
ഈ കേരളത്തെ അറബികളൊക്കെ ഒരു പേര് പറയുന്നുണ്ട്.
എന്താണ്?
ഗോഡ്സ് ഓൺ കൺട്രി അല്ലേ?
ഗോഡ്സ് ഓൺ കൺട്രി അല്ലേ?
ദൈവത്തിൻ്റെ സ്വന്തം നാട്.
ദൈവത്തിന്റെ സ്വന്തം വളരെ മനോഹരമായ നാടാണ് നമ്മുടെ കേരളം അല്ലേ?
വളരെ മനോഹരമായ നാടാണ് നമ്മുടെ കേരളം അല്ലേ? നമ്മുടെ രാജ്യത്തിൻ്റെ പേരെന്താണ്?
നമ്മുടെ രാജ്യത്തിന്റെ പേരെന്താണ്?
ആ ഇന്ത്യ രാജ്യമാണ്.
ആ ഇന്ത്യ രാജ്യമാണ്.
നമ്മുടെ രാജ്യത്തെ നമ്മൾ വളരെയധികം സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യണം.
നമ്മുടെ രാജ്യത്തെ നമ്മൾ വളരെയധികം സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യണം.
നാം നമ്മുടെ രാജ്യത്തെ ഇഷ്ടപ്പെടുന്നതിനെപ്പറ്റി, സ്നേഹിക്കുന്നതിനെ സംബന്ധിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന മൻലൂമയിൽ പ്രതിപാദിച്ചിരിക്കുന്നത്.
നാം നമ്മുടെ രാജ്യത്തെ ഇഷ്ടപ്പെടുന്നതിനെ പറ്റി സ്നേഹിക്കുന്നതിനെ സംബന്ധിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന മൻലൂമയിൽ പ്രതിപാദിച്ചിരിക്കുന്നത്.
എല്ലാ കൂട്ടുകാരും ഈ പദ്യം പഠിക്കാൻ റെഡിയാണോ?
എല്ലാ കൂട്ടുകാരും പദ്യം പഠിക്കാൻ
എങ്കിൽ ഞാനും റെഡി. നമുക്ക് പദ്യം കേൾക്കാം.
ഞാനും റെഡി. നമുക്ക് പദ്യം കേൾക്കാം.
ജന്നത്തു ദുന്യാ ബിലാദി ഹുബ്ബുഹാ മിൽഉ ഫുആദി റീഹുഹാ ഫീ കുല്ലി വാദി ഹുസ്നുഹാ ലിൽഐനി ബാദി ഹുസ്നുഹാ ലിൽഐനി ബാദി. ജന്നത്തു ദുന്യാ ബിലാദി ഹുബ്ബുഹാ മിൽഉ ഫുആദി റീഹുഹാ ഫീ കുല്ലി വാദി ഹുസ്നുഹാ ലിൽഐനി ബാദി ഹുസ്നുഹാ ലിൽഐനി ബാദി. ഫിൽ ലവാഹി വൽ ഗിയാലി ഫി السواقي والهيال في أنيقات الريال حسنها للعين بادي حسنها للعين بادي. جنة الدنيا بلادي حبها ملء فؤادي ريحها في كل وادي حسنها للعين بادي حسنها للعين بادي. في السياب الماء يجري بين أعشاب وزهر في الشذا التري يسري حسنها للعين بادي حسنها للعين بادي. جنة الدنيا بلادي حبها ملء فؤادي ريحها في كل وادي حسنها للعين بادي حسنها للعين بادي. جنة الدنيا بلادي حبها ملء فؤادي ريحها في كل وادي حسنها للعين بادي حسنها للعين بادي.
കൂട്ടുകാർക്ക് ഈ പദ്യം ഇഷ്ടമായോ?
കൂട്ടുകാർക്ക് പദ്യം ഇഷ്ടമായോ?
ആ ഈ പദ്യത്തിന്റെ പേരെന്താണ്?
ആ ഈ പദ്യത്തിന്റെ പേരെന്താണ്?
ജന്നത്തു ദുന്യ.
ജന്നത്തു ദുനിയ.
ദുന്യ എന്ന് കേട്ടിട്ടുണ്ടോ?
ദുനിയ എന്ന് കേട്ടിട്ടുണ്ടോ?
ദുനിയാവ് ആഖിറം എന്ന് കേട്ടിട്ടുണ്ടോ?
ദുനിയാവ് ആഖിറം എന്ന് കേട്ടിട്ടുണ്ടോ?
ദുന്യ.
ദുനിയ.
ആ ദുന്യ എന്ന് വെച്ചാൽ ഈ ലോകത്തിനെയാണ് ദുനിയാവ് എന്ന് പറയുന്നത്.
ആ ദുനിയ എന്ന് വെച്ചാൽ ഈ ലോകത്തിനെയാണ് ദുനിയാവ് എന്ന് പറയുന്നത്.
ജന്നത്തു ദുന്യ, ഈ ദുനിയാവിലെ സ്വർഗം, ഈ ലോകത്തിലെ സ്വർഗമാണ് നമ്മുടെ രാജ്യം, നമ്മുടെ സംസ്ഥാനം.
ജന്നത്തു ദുനിയ, ദുനിയാവിലെ സ്വർഗം, ഈ ലോകത്തിലെ സ്വർഗമാണ് നമ്മുടെ രാജ്യം, നമ്മുടെ സംസ്ഥാനം.
നമ്മുടെ രാജ്യത്തെക്കുറിച്ചുള്ള വളരെ മനോഹരമായ ഒരു പദ്യമാണ് നമ്മൾ ഇതിൽ പഠിച്ചത്.
നമ്മുടെ രാജ്യത്തെക്കുറിച്ചുള്ള വളരെ മനോഹരമായ ഒരു പദ്യമാണ്
ഈ പദ്യം എഴുതിയത് അഷായിർ അബൂ സൽമ എന്ന് പറയുന്ന ഒരു കവിയാണ് ഈ കവിത രചിച്ചത്.
പദ്യം എഴുതിയത് ഷാഇർ അബൂ സൽമ എന്ന് പറയുന്ന ഒരു ഈ കവിത രചിച്ചു.
എല്ലാ കൂട്ടുകാരും നാൽപ്പത്തി മൂന്നാമത്തെ പേജ് എടുക്കൂ.
എല്ലാ കൂട്ടുകാരും നാൽപ്പത്തി മൂന്നാമത്തെ പേജ് എടുക്കൂ.
നുൻഷിദുൽ അബിയാത്ത താലിയ വനക്തശിഫു മിൻഹ മാ യുവാഫിഖു ലഹ്ന ജന്നത്തി ദുനിയ.
നുൻഷിദുൽ അബിയാത്ത താലിയ വനക്തശിഫു മിൻഹ മാ യുവാഫിഖു ലഹന ജന്നത്തി ദുനിയ.
നുൻഷിദുൽ അബിയാത്ത താലിയ, നമുക്ക് താഴെ തന്നിരിക്കുന്ന പദ്യങ്ങൾ പാടാം.
നുൻഷിദുൽ അബിയാത്ത താലിയ, താഴെ തന്നിരിക്കുന്ന പദ്യങ്ങൾ പാടാം.
വനക്തശിഫു മിൻഹ, അതിനുശേഷം അതിൽ നിന്ന് നമുക്ക് കണ്ടെത്താം.
വനക്തശിഫു മിൻഹ, അതിനുശേഷം അതിൽ നിന്ന് നമുക്ക് കണ്ടെത്താം.
മാ യുവാഫിഖു ലഹ്ന ജന്നത്തി ദുനിയ.
മാ യുവാഫിഖു ലഹന ജന്നത്തി ദുനിയ.
ജന്നത്തി ദുനിയ എന്ന് നമ്മൾ നേരത്തെ പഠിച്ച ആ പദ്യത്തിൻ്റെ ഈണത്തിനോട് യോജിച്ചു വരുന്ന പദ്യം ഏതാണ് എന്ന് താഴെ തന്നിരിക്കുന്ന പദ്യം പാടി നമുക്ക് മനസ്സിലാക്കാം, കണ്ടെത്താം.
ജന്നത്തി ദുനിയ എന്ന് നമ്മൾ നേരത്തെ പഠിച്ച ആ പദ്യത്തിന്റെ ഈണത്തിനോട് യോജിച്ചു വരുന്ന പദ്യം ഏതാണ് എന്ന് താഴെ തന്നിരിക്കുന്ന പദ്യം പാടി നമുക്ക് മനസ്സിലാക്കാം.
താഴെ മൂന്ന് പദ്യങ്ങളാണ് തന്നിട്ടുള്ളത്.
താഴെ മൂന്ന് പദ്യങ്ങളാണ് തന്നിട്ടുള്ളത്.
അത് സാറ് പാടിത്തരാം.
അത് സാറ് പാടിത്തരാം.
ഉമ്മി യാ റൂഹി വഹയാതി യാ ബഹ്ജത ഖൽബി വനജാതി ഉൻസി ഫിൽ ഹാളിരി വൽ ആതി ഉൻസി ഫിൽ ഹാളിരി വൽ ആതി.
ഉമ്മി യാ റൂഹി വഹയാതി യാ ബഹ്ജത ഖൽബി വനജാതി ഉൻസി ഫിൽ ഹാദിരി വൽ ആതി ഉൻസി ഫിൽ ഹാദിരി വൽ ആതി.
ഇതാണ് ഒന്നാമത്തെ പദ്യം.
ഇതാണ് ഒന്നാമത്തെ പദ്യം.
അടുത്ത രണ്ടാമത്തെ പദ്യം നോക്കൂ.
അടുത്ത രണ്ടാമത്തെ പദ്യം നോക്കൂ.
യാ മദ്റസതി യാ മദ്റസതി അഖ്ലി ഫീകി അജ്മല വഖ്തി ബൈന ദർസി വൽ അൽആബി മഅ അസ്ഹാബി മഅ അഹ്ബാബി.
യാ മദ്റസതി യാ മദ്റസതി അഖ്ലി ഫീകി അജ്മല വഖ്തി ബൈന ദർസി വൽ അൽആബി മഅ അസ്ഹാബി മഅ അഹ്ബാബി.
ഇതാണ് രണ്ടാമത്തെ പദ്യം.
ഇതാണ് രണ്ടാമത്തെ പദ്യം.
മൂന്നാമത്തെ പദ്യം യാ കിതാബി അന്ത ഇൻദി റൗലത്തും ഫീഹാ സിമാറു അഖ്തിഫുൽ അസ്ഹാറ മിൻഹാ ബിഇഅ്തിനാഇൻ വസ്തിബാരി ബിഇഅ്തിനാഇൻ വസ്തിബാരി.
മൂന്നാമത്തെ പദ്യം യാ കിതാബി അന്ത ഇൻദി റൗളത്തുൻ ഫീഹാ സിമാറു അഖ്തിഫുൽ അസ്ഹാറ മിൻഹാ ബിഇഅ്തിനാഇൻ വാസ്തിബാരി ബിഇഅ്തിനാഇൻ
അപ്പോൾ സാറ് മൂന്ന് പദ്യങ്ങൾ നിങ്ങൾക്ക് പാടിത്തന്നു.
അപ്പോൾ സാറ് മൂന്ന് പദ്യങ്ങൾ നിങ്ങൾക്ക് പാടിത്തന്നു.
ഇതിൽ ജന്നതു ദുന്യാ ബിലാദി ഹുബ്ബുഹാ മിൽഉ ഫുആദി റീഹുഹാ ഫീ കുല്ലി വാദി ഹുസ്നുഹാ ലിൽ ഐനി ബാദി ഹുസ്നുഹാ ലിൽ ഐനി ബാദി.
ഇതിൽ ജന്നത്തു ദുനിയാ ബിലാദി ഹുബ്ബുഹാ മിൽഉ ഫുആദി റീഹുഹാ ഫീ കുല്ലി വാദി ഹുസ്നുഹാ ലിൽ ഐനി ബാദി ഹുസ്നുഹാ ലിൽ ഐനി ബാദി.
ഈ ഈണത്തിൽ വന്ന പദ്യം ഈ മൂന്ന് പദ്യത്തിൽ ഏതാണെന്ന് കൂട്ടുകാർ കണ്ടെത്തി എഴുതുക.
ഈ ഈണത്തിൽ വന്ന പദ്യം ഈ മൂന്ന് പദ്യത്തിൽ ഏതാണെന്ന് കൂട്ടുകാർ കണ്ടെത്തി എഴുതുക.
കൂട്ടുകാർ ചെയ്യുമോ?
കൂട്ടുകാർ ചെയ്യുമോ?
എങ്കിൽ എല്ലാ കൂട്ടുകാരും നാൽപ്പത്തിനാലാമത്തെ പേജ് എടുക്കൂ.
എങ്കിൽ എല്ലാ കൂട്ടുകാരും നാൽപ്പത്തിനാലാമത്തെ പേജ് എടുക്കൂ.
കോപ്പി എഴുതാനുള്ളതാണ്.
കോപ്പി എഴുതാനുള്ളതാണ്.
ഖുബ്സുൽ വത്വനി ഖൈറും മിൻ കഅക്കിൽ ഗുർബ.
ഖുബ്സുൽ വത്വനി ഖൈറും കഅക്കിൽ ഗുർബ.
ഖുബ്സുൽ വത്വനി ഖൈറുൻ മിൻ കഅക്കി ഗുർബ.
ഖുബ്സുൽ വത്വനി ഖൈറുൻ മിൻ കഅക്കിൽ ഗുർബ.
ഈ സെന്റൻസ് കൂട്ടുകാർ അതേപോലെ താഴെ താഴെ എഴുതുക.
ഈ സെന്റൻസ് കൂട്ടുകാർ അതേപോലെ താഴെ താഴെ എഴുതുക.
എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്,
എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്,
ചില അക്ഷരങ്ങൾ താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ചില അക്ഷരങ്ങൾ താഴോട്ട് ആ അക്ഷരങ്ങൾ താഴോട്ട് എഴുതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
ആ അക്ഷരങ്ങൾ താഴോട്ട് ഇറങ്ങി എഴുതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ചില അക്ഷരങ്ങൾ എഴുതിയിരിക്കുന്നത് മുകളിലോട്ടാണ്.
ചില അക്ഷരങ്ങൾ എഴുതിയിരിക്കുന്നത് മുകളിലോട്ടാണ്.
ആ അക്ഷരങ്ങളും വളരെ ശ്രദ്ധയോടുകൂടി മനസ്സിലാക്കി കൂട്ടുകാർ എഴുതുക.
ആ അക്ഷരങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി മനസ്സിലാക്കി കൂട്ടുകാർ എഴുതുക.
എന്താണ് ഇതിൻ്റെ ആശയം?
എന്താണ് ഇതിന്റെ ആശയം?
ഖുബ്സുൽ വത്വനി, സ്വരാജ്യ സ്നേഹമെന്നുള്ള ഖുബ്സ് എന്ന് വെച്ചാൽ റൊട്ടി, ഖൈറുൻ അതാണ് ഉത്തമം.
ഖുബ്സുൽ വത്വനി, സ്വരാജ്യസ്നേഹമെന്നുള്ള ഖുബ്സ് എന്നുവെച്ചാൽ റൊട്ടി, ഖൈറുൻ അതാണ് ഉത്തമം.
സ്വരാജ്യ സ്നേഹം, സ്വരാജ്യം, സ്വന്തം രാജ്യം എന്നുള്ള റൊട്ടിയാണ് ഏറ്റവും ഉത്തമം.
സ്വരാജ്യസ്നേഹം, സ്വരാജ്യം, സ്വന്തം രാജ്യം എന്നുള്ള റൊട്ടിയാണ് ഏറ്റവും ഉത്തമം.
എന്തിനേക്കാൾ? മിൻ കഅക്കി, കേക്കിനേക്കാൾ, അൽ ഖുറാ ഖുർബ, വിദേശമെന്നുള്ള വിദേശമെന്നുള്ള കേക്കിനേക്കാൾ നല്ലത് സ്വദേശമെന്നുള്ള സ്വന്തം രാജ്യമെന്നുള്ള റൊട്ടിയാണ് എന്നാണ് ഇതിൻ്റെ അർത്ഥം.
എന്തിനേക്കാൾ? കഅക്കി, കേക്കിനേക്കാൾ, അൽ ഖുർബ, വിദേശമെന്നുള്ള വിദേശമെന്നുള്ള കേക്കിനേക്കാൾ നല്ലത് സ്വദേശമെന്നുള്ള സ്വന്തം രാജ്യമെന്നുള്ള റൊട്ടിയാണ് എന്നാണ് ഇതിന്റെ അർത്ഥം.
എല്ലാ കൂട്ടുകാരും നാൽപ്പത്തി അഞ്ചാമത്തെ പേജ് എടുക്കൂ.
എല്ലാ കൂട്ടുകാരും നാൽപ്പത്തി അഞ്ചാമത്തെ പേജ് എടുക്കൂ.
അൽ മുഫറദാത്ത്, നമ്മൾ ഈ യൂണിറ്റിൽ പഠിച്ച പ്രധാനപ്പെട്ട വാക്കുകളും അതിൻ്റെ അർത്ഥങ്ങളുമാണ് ഇവിടെ തന്നിരിക്കുന്നത്.
അൽ മുഫ്രദ, നമ്മൾ ഈ യൂണിറ്റിൽ പഠിച്ച പ്രധാനപ്പെട്ട വാക്കുകളും അതിന്റെ അർത്ഥങ്ങളുമാണ് ഇവിടെ തന്നിരിക്കുന്നത്.
ഇതിൽ ചിഹ്നങ്ങൾ ഇട്ടിട്ടില്ല, ഹർക്കത്തുകൾ ഇട്ടില്ല.
ഇതിൽ ചിഹ്നങ്ങൾ ഇട്ടിട്ടില്ല, ഹർക്കത്തുകൾ ഇട്ടില്ല.
കൂട്ടുകാരെന്ത് ചെയ്യുക?
കൂട്ടുകാരെന്ത് ചെയ്യുക?
ആ ഹർക്കത്തുകൾ ഇട്ട് തന്നെ എഴുതണം.
ആ ഹർക്കത്തുകൾ ഇട്ട് തന്നെ എഴുതണം.
കാരണം നമ്മൾ പഠിച്ച വാക്കുകളാണല്ലേ.
കാരണം പഠിച്ച വാക്കുകളാണല്ലേ.
അതുകൊണ്ട് എല്ലാ വാക്കുകൾക്കും ഹർക്കത്തിട്ട് വളരെ ഭംഗിയായി നമ്പറിട്ട് എഴുതുക.
അതുകൊണ്ട് എല്ലാ വാക്കുകൾക്കും ഹർക്കത്തിട്ട് വളരെ ഭംഗിയായി നമ്പർ ഇട്ട് എഴുതുക.
ഒന്ന്, അറുഉ, ആകർഷകമായ, ഉജൂബത്തുൻ അത്ഭുതം, ഇങ്ങനെ ഇൻസറഫ പിരിഞ്ഞുപോയി, അൻഹാ ഭാഗങ്ങൾ, ഇങ്ങനെ എല്ലാ വാക്കുകൾക്കും കൂട്ടുകാർ ചിഹ്നങ്ങൾ ഇട്ട് എഴുതി എനിക്ക് അയച്ചു തരിക.
അറുഉ ആകർഷകമായ, ഉജൂബത്തുൻ അത്ഭുതം, ഇൻസറഫ പിരിഞ്ഞുപോയി, അൻഹാ ഭാഗങ്ങൾ, ഇങ്ങനെ എല്ലാ വാക്കുകൾക്കും കൂട്ടുകാർ ചിഹ്നങ്ങൾ ഇട്ട് എഴുതി എനിക്ക് അയച്ചു തരിക.
അപ്പോൾ രണ്ടാമത്തെ യൂണിറ്റ് അവസാനിച്ചിരിക്കുകയാണ്.
അപ്പോൾ രണ്ടാമത്തെ യൂണിറ്റ്
ഈ രണ്ടാമത്തെ യൂണിറ്റ് വളരെ പ്രധാനപ്പെട്ട യൂണിറ്റാണ്.
ഈ രണ്ടാമത്തെ യൂണിറ്റ് വളരെ പ്രധാനപ്പെട്ട യൂണിറ്റാണ്.
ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പഠിക്കാനുള്ള ഒരു യൂണിറ്റാണ്.
ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പഠിക്കാനുള്ള ഒരു യൂണിറ്റാണ്.
അതുകൊണ്ട് ഈ യൂണിറ്റുകൾ ഇടയ്ക്ക് ഇടയ്ക്ക് കൂട്ടുകാരെടുത്ത് വെച്ച് വായിക്കുക.
അതുകൊണ്ട് ഈ യൂണിറ്റുകൾ ഇടയ്ക്ക് ഇടയ്ക്ക് കൂട്ടുകാരെടുത്ത് വെച്ച് വായിക്കുക.
എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കുക.
സംശയങ്ങൾ ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കുക.
ഓക്കെ, എങ്കിൽ നമുക്ക് അടുത്ത ദിവസം പുതിയ യൂണിറ്റുമായി, മൂന്നാമത്തെ യൂണിറ്റുമായി കണ്ടുമുട്ടാം ഇൻഷാ അല്ലാ.
ഓക്കെ, എങ്കിൽ നമുക്ക് അടുത്ത ദിവസം പുതിയ യൂണിറ്റുമായി, മൂന്നാമത്തെ യൂണിറ്റുമായി കണ്ടുമുട്ടാം ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.